ശ്യാമവാനിലേതോ കണിക്കൊന്ന പൂത്തുവോ, സ്വർണമല്ലിപ്പൂവുതിർന്നുവോ, പ്രിയ ഗ്രാമകന്യ കണ്ടുണർന്നുവോ. ആദ്രം ഈ ധനുമാസരാവുകളിലൊന്നിൽ ആതിരവരും പോകുമല്ലേ സഖീ. ആദ്രം ഈ ധനുമാസരാവുകളിലൊന്നിൽ ആതിരവരും പോകുമല്ലേ സഖി. ഞാനീ ജനലഴി പിടിച്ചൊട്ടു നിൽക്കട്ടെ, നീ എൻ മണിയത്തു തന്നെ നിൽക്കൂ. മലർക്കൊടി പോലെ വർണ്ണത്തുടി പോലെ മയങ്ങൂ നീ എൻ മടിമേലേ, മയങ്ങൂ നീ എൻ മടിമേലെ. അമ്പിളി നിന്നെ പുൽകി അമ്പരം പുകി ഞാൻ മേഘമായി. തുഞ്ചന്റെ കാകളികളൊരു കിളിക്കൊഞ്ചലായി തുള്ളിക്കളിക്കുന്ന നാട്. തുമ്പയും തെച്ചിയും മുക്കുറ്റിയും ബലി തമ്പുരാനെ തൊഴും നാട്.
നമസ്കാരം. ഇന്നത്തെ നമ്മുടെ അതിഥി സിനിമാ സംഗീത സംവിധായകനായ ശ്രീ ജെയ്സൺ ജെ നായരാണ്. നമസ്കാരം.
നമസ്കാരം.
അങ്ങ് ഈ സംഗീത രംഗത്തേക്ക് വന്നിട്ട് ഏതാണ്ട് മുപ്പതോളം വർഷത്തോളമായി. അപ്പം അടുത്ത കാലത്ത് ഒരുപാട് ന്യൂസ് ന്യൂസ് ചാനലിലൊക്കെ അങ്ങയെക്കുറിച്ചുണ്ടായിരുന്നു. അങ്ങ് രണ്ടായിരത്തി ആറിലോ മറ്റോ ചിട്ടപ്പെടുത്തിയ ഒരു പാട്ട്, അത് സംസ്ഥാന കലോത്സവത്തിനൊക്കെ സമ്മാനാർഹമായിരുന്നു. ആ പാട്ട് മോഷ്ടിക്കപ്പെട്ടു. തിരുവനന്തപുരത്ത് സ്വാതി തിരുനാൾ സംഗീത കോളേജിലെ തന്നെ, അങ്ങ് പഠിച്ചിരുന്ന കോളേജിലെ തന്നെ വിദ്യാർത്ഥികളോ ഒക്കെ കൂടി ചേർന്നിട്ടത് അങ്ങയുടെ പേര് മാറ്റി അവരുടെ പേര് വെച്ചു. അങ്ങനെ വലിയ വിവാദമായി വാർത്താ ചാനലിലൊക്കെ വന്നിരുന്നു. പക്ഷെ പിന്നീട് അങ്ങോട്ട് ക്ഷമ പറഞ്ഞു. അങ്ങനെ ആ വിവാദം അവിടെ അവസാനിച്ചു. പക്ഷെ ആ പാട്ട് കേട്ടാൽ കൊള്ളാം ഞങ്ങൾക്കൊക്കെ, ഞങ്ങളുടെ പ്രേക്ഷകർക്കും വലിയ ആഗ്രഹമുണ്ട്. തുഞ്ചൻ്റെ കാകളികൾ അല്ലേ, അതിൻ്റെ ഒരു ഹിസ്റ്ററിയും കൂടെ പറയാമോ?
അതെ അതെ,
ആരാണ് എഴുതിയത്?
അത് കാണക്കാരി സോമദാസൻ എന്ന് പറഞ്ഞ് ഞങ്ങളുടെ, ഞാൻ കാണക്കാരി എന്ന് പറയുന്ന സ്ഥലത്താണ് ജീവിതം. നമ്മുടെ ഏറ്റുമാനൂരിന് തൊട്ടടുത്തുള്ള ഒരു ഗ്രാമമാണ്.
അടുത്ത് ആ
അപ്പോൾ എൻ്റെ കൂടെ ഞങ്ങൾ ഒരുമിച്ച് സ്കൂളിൽ പഠിച്ചിരുന്ന ഒരു കാണക്കാരി സോമദാസൻ എന്ന് പറഞ്ഞൊരു ആളുണ്ട്. അപ്പം അദ്ദേഹം അന്ന് Malayalam ത്തിന് എം എ ഫസ്റ്റ് റാങ്കുകാരനായിരുന്നു.
ആ
അങ്ങനെ അദ്ദേഹം ഇപ്പം ഇവിടെയില്ല, വെളിയിലാണ്. അദ്ദേഹം എഴുതിയ കവിതയായിരുന്നു അത്.
ആ
അത് ഈ സ്റ്റേറ്റ് കലോത്സവത്തിന് വേണ്ടി തന്നെ നമ്മൾ ട്യൂൺ ചെയ്തതിന് ശേഷം എഴുതിപ്പിച്ചതാണ്.
ഓ ശരി ശരി. ആ
അങ്ങനെ അപ്പം അങ്ങനെ എഴുതിപ്പിച്ച ഒരു പാട്ടാണത്. അതിനുശേഷം നമ്മളുടെ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ ഒത്തിരി കുട്ടികൾ വേറെ പല സ്കൂളുകളിലും പാടുകയും രണ്ടായിരത്തി അഞ്ച് മുതൽ ഇങ്ങനെ അത് പല വേദികളിൽ വന്നിട്ട് പോയിട്ടുണ്ട്.
പാടുന്നുണ്ട്.
അപ്പോഴാണ് അവരെഴുതി ചിട്ടപ്പെടുത്തിയ ഗാനം എന്ന് പറഞ്ഞുകൊണ്ടാണ് കേരളീയത്തിൻ്റെ പ്രോഗ്രാമും, കേരളീയ അല്ല നമ്മുടെ അത് പിന്നെ സാംസ്കാരിക വകുപ്പിൻ്റെ ഒരു പ്രോഗ്രാമിൻ്റെ എൻ്റെ എഫ് ബി പേജിൽ തന്നെ ഇവരത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ പ്രോഗ്രാം കൊടുത്തു.
ആ അപ്പം അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഞാനത്
തീർച്ചയായും ഒരു സംഗീത സംവിധായകനെ സംബന്ധിച്ച് അങ്ങേയറ്റം വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണല്ലോ.
വന്നത്. ആ തന്നെയല്ല, അതൊരു മ്യൂസിക് കോളേജിലെ കുട്ടികൾ ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലല്ലോ.
ഒരിക്കലും നല്ല ട്രെൻഡും അല്ല. ആ പാടില്ല പാടില്ല.
മ്യൂസിക് കോളേജിലെ ഈ ബി എ എം എ ഒക്കെ കഴിയുന്ന കുട്ടികൾക്ക് അവർക്ക് സ്വയം ഒരു നാല് വരി കമ്പോസ് ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നുള്ളവരല്ല. അത് ചെയ്യാനായിട്ട് മെനക്കെടാതെ മറ്റുള്ള ആരുടെയെങ്കിലും എടുത്ത് മോഷ്ടിക്കപ്പെടുന്നു എന്ന് പറയുന്നത് അതൊരു ശരിക്കല്ല, അത് ശരിയല്ലത്.
വളരെ വളരെ മോശം. അതെ അതെ.
അങ്ങനെ ചെയ്യും.
പിന്നീട് അവർ വാർത്താ ചാനലിലൊക്കെ വന്നിരുന്നില്ലേ, ഒരു ഒന്നൊന്നര മാസമല്ലേ ആയുള്ളൂ.
അതെ അതെ അതെ. ഇല്ല, അവരൊന്നും ഈ ഒരു ക്ഷമയെ അർഹിക്കുന്നവരൊന്നും അല്ല കേട്ടോ. അവർ ക്ഷമ ചോദിച്ചിട്ടുണ്ടെന്ന് പറയുന്നതിനകത്തല്ല, അവരെന്നെ വിളിച്ചു എന്നുള്ളത് ശരിയാണ്.
ആ
പക്ഷേ അതിൽ ഞാൻ തെറ്റിദ്ധരിക്കപ്പെട്ടതാണ് അവർ ക്ഷമ ചോദിച്ചതായിരിക്കുമെന്ന്. അവർക്കൊന്നും അതൊന്നും ഒരു വലിയ ബുദ്ധിമുട്ടോ അല്ല അവരെ ബാധിച്ചതായിട്ട് എനിക്ക് പിന്നീട് അവരുടെ ചില വീഡിയോ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി അവരെ ഇതൊന്നും ബാധിക്കുന്നവരല്ല എന്നുള്ളത് മനസ്സിലായി. ഇപ്പോഴത്തെ പുതിയ ജനറേഷൻ ഇതൊന്നും ഈ മോഷണമൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലെന്നേ.
ആ ശരി ശരി. ഉം, ഉം.
അത് അവരെന്ന് സ്ഥിരമായിട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടേ. പല ചാനലുകളിൽ ഈ മോഷണം അല്ലെങ്കിൽ അത് ബാക്കിയുള്ള എല്ലാം പി എച്ച് ഡി എഴുതി ഇതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കതൊരു വലിയ ബുദ്ധിമുട്ടൊന്നുമല്ല.
അല്ല, ക്ഷമിക്കണമെന്നൊന്നും പറഞ്ഞില്ല.
ഏ ക്ഷമിക്കണം എന്ന് പറഞ്ഞാൽ അവർ സാറേ ഞങ്ങൾക്ക് പറ്റിയത് ഞങ്ങൾ കൊടുത്ത കണ്ടൻ്റല്ല അവരിട്ടത്, അല്ല എൻ്റെ അവരുടെ പേജിൽ വന്നത്, അതുകൊണ്ട് എന്നാ അങ്ങനെയല്ല ഇങ്ങനെയല്ല.
ക്ഷമിക്കണം. ആ
അപ്പം ഞാനോർത്ത് അവരെന്നോട് ക്ഷമ, അയ്യോ എന്നാൽ കുഴപ്പമില്ല, ഞാനത് നാളെ മുതൽ അത് നിങ്ങളോട് നിങ്ങളുടെ അത് ഞാൻ ക്ഷമിച്ചു കഴിഞ്ഞ കാര്യമാണ് എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ പോന്നു. ഞാനത് അവർ അവരോട് ക്ഷമിച്ചു എന്ന് പറഞ്ഞ് പിറ്റേ ദിവസം ഇട്ടപ്പോഴത്തേനെ അവർ അവരുടെ വീഡിയോ വരികയാണ്, ഞങ്ങളാരോടും ക്ഷമ ചോദിച്ചിട്ടില്ലെന്ന്.
ആ
എങ്ങനെയുണ്ട്?
അയ്യോ, പുതിയ ജനറേഷൻ്റെ പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പം ഇത്ര അത്രയൊക്കെ ഉള്ളു അവരുടെ ആ അത്രേ ഉള്ളൂ.
ആ പാട്ടൊന്ന്, ആ കവിത ഒന്ന്.
ആ കുറച്ച് പടം.
ആ.
തുഞ്ചന്റെ കാകളികളൊരു കിളിക്കൊഞ്ചലായി തുള്ളിക്കളിക്കുന്ന നാട്, തുമ്പയും തെച്ചിയും മുക്കുറ്റിയും ബലി തമ്പുരാനെ തൊഴും നാട്, കൈത പൂക്കുന്ന കതിരണിപ്പാടങ്ങൾ പാടങ്ങൾ കവിത കൊയ്യുന്ന നാട്, ഹരിത ചാമരം ഹരിചന്ദനം തൊടും മലയ ശീതള നാട്, എൻ്റെ നാട്, പുഴ പാടിയൊഴുകുന്ന എൻ്റെ നാട്, പൂവിളികളുയരുന്ന എൻ്റെ നാട്. ഇങ്ങനെയായിരുന്നു അത്. പക്ഷെ പാട്ട് കുറേ ഉണ്ട്, എൻ്റെ പല്ലവി ഇങ്ങനെയായിരുന്നു.
ആ നാടിൻ്റെ ഹൃദയസ്പന്ദനം നൂറ് ശതമാനം ഉൾക്കൊള്ളുന്ന ഒരു പാട്ട്.
ആ
ഇത് ഈണമിട്ട് കഴിഞ്ഞിട്ട് എഴുതുമായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
അപ്പം അതിനെപ്പറ്റി ഞാൻ ചോദിച്ചോട്ടെ, ഈ നമ്മളിപ്പം സുപ്രഭാതം സുപ്രഭാതം നീലഗിരിയുടെ സുഖികൾ എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് ആ രംഗം മനസ്സിലേക്ക് വരും. ഒരു സംഗീത സംവിധായകനെ സംബന്ധിച്ച് ചിലപ്പം താരതമ്യേന എളുപ്പമായിരിക്കും. പക്ഷെ അതൊന്നുമില്ലാതെ ഈ ലൈൻസ് ഒന്നും ഇല്ലാതെ ഈ ട്യൂ ട്യൂൺ ചെയ്യാന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് സാധിക്കുന്നത്? എന്താണ് ടഫല്ലേ താരതമ്യ?
ഇല്ലില്ല, അത് അങ്ങനെ ഒരു വലിയ പ്രശ്നങ്ങൾ അതിനകത്തില്ല.
ആ
കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ദൃശ്യം എന്ന് പറയുന്നത് കവിത എഴുതുന്ന ഒരാളെ സംബന്ധിച്ച് ഏറ്റവും ആദ്യം എന്തായിരിക്കും വരിക? ഒരു ദൃശ്യം കാണുമ്പോൾ കവിതയായിരിക്കും വരിക. ട്യൂൺ മാത്രമുള്ള ഒരാളുടെ മനസ്സിലേക്ക് ആ ദൃശ്യത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ അവർക്ക് ട്യൂണായിരിക്കും വരിക. ഇതിപ്പം കച്ചേരിക്കൊക്കെ നമ്മൾ എങ്ങനെയാണ് ഒരു വാതാപി എന്ന് പറയുന്ന ഒരു കീർത്തനം നമ്മൾ ഒരാൾ തന്നെ പല സ്റ്റേജുകളിൽ പാടുമ്പോഴും നമ്മളത് കേൾക്കാൻ പോകാറുണ്ട്. ഏ ഓ മണി സാർ അവിടെ പാടിയത്, അല്ലെങ്കിൽ ഇവിടെ പാടിയത്, അല്ലെങ്കിൽ ചെമ്പൈസ്വാമി അവിടെ പാടിയത്, പാലക്കാട് പാടിയതായിരുന്നു ഏറ്റവും നല്ലത് എന്നൊക്കെ നമ്മൾ പറയുന്നതിൻ്റെ കാരണം എന്താ? കാരണം അതിലൊരു മനോധർമ്മം കൃതിയിൽ തന്നെ അവരുണ്ടാക്കാറുണ്ട്. കൃതിയിലും മനോധർമ്മമുണ്ട്, അതിനുശേഷം മനോധർമ്മമുണ്ട്. മൊത്തം മനോധർമ്മമാണ് നമ്മുടെ ക്ലാസിക്കൽ കലാരൂപങ്ങളെല്ലാം തന്നെ.
അല
ഇപ്പോൾ കഥകളി ആയാലും കഥകളി പാട്ട് പോലും ഒരേപോലെ പാടിയതായിരിക്കില്ലല്ലോ പിന്നെ പാടുന്നത്.
തീർച്ചയായും
അതുകൊണ്ടാണ് നമുക്കത് കേൾക്കാൻ ഇഷ്ടം എന്നാണ് ഞാൻ പറഞ്ഞത്.
അതെ അതെ അതെ.
അപ്പം ഒരു ഓരോ വേദിയിലും ഇവർ സംഗീത സംവിധായകർ തന്നെ ആവുന്നുണ്ട്, ഏ ഒരു ക്രിയേറ്റർ ആവുന്നുണ്ട്. അപ്പോൾ അവിടെ അവരെന്ത് കണ്ടിട്ടായിരിക്കും അത് ട്യൂൺ അവരുടേതായ ഒരു മനോധർമ്മം ഉണ്ടാകുന്നത്. ഇതേ മനോധർമ്മം തന്നെയാണ് ഈ വരികളില്ലാതെ തന്നെ നമ്മളിൽ സംഭവിക്കുന്നത്.
അപ്പൊ സിനിമയിലായാലും അങ്ങനെ തന്നെയാണ് അല്ലേ?
പിന്നെ സിറ്റുവേഷൻ പറയുമ്പോൾ ആ സിറ്റുവേഷന് അനുഗുണമായിട്ടുള്ള ഒരു ട്യൂൺ വരിക എന്നുള്ളതാണ്.
ആ ഒരു
അത് ഓരോരുത്തരുടെ വൈഭവം അനുസരിച്ച് വേറെ മാറുകയും തിരിയുകയും. ഇപ്പം പിന്നെ കണ്ണിൽ പൂവ് ചുണ്ടിൽ പാല് തേന് എന്നുള്ളൊരു പാട്ട് നമുക്കിപ്പോൾ നമ്മുടെ കിട്ടുവാണെങ്കിൽ നമ്മൾ എങ്ങനെയായിരിക്കും ട്യൂൺ ചെയ്യുന്നത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ. അത് സൽചൗധരിയെ പോലുള്ളൊരു മഹാൻ ചെയ്തപ്പം അത് അത് എങ്ങനെയാണ് വരേണ്ടത്, നമ്മളുടെ മനസ്സിൽ ഒരിക്കലും പോകാത്തൊരു ട്യൂണിൻ്റെ സങ്കല്പമായിരിക്കും, ഒരു രീതിയായിരിക്കും, ഒരു രൂപമായിരിക്കും അതിനകത്തുണ്ടാകുന്നത്.
അത് അങ്ങയുടെ പാട്ടറിവിൽ അങ്ങ് പറഞ്ഞിട്ടുണ്ടല്ലോ, മലർക്കൊടി പോലെ വർണ്ണത്തൊടി പോലെ ലൈൻസ് അല്ലേ?
ആ അതെ അതെ
അതും നേരത്തെ ട്യൂൺ ചെയ്തിട്ട് സെൽചൗധരി അല്ലേ ട്യൂൺ ചെയ്ത ശേഷം?
അതെ അതെ സൽചൗധരിയുടെ എല്ലാ പാട്ടുകളും തന്നെ ട്യൂൺ കഴിഞ്ഞതിന് ശേഷം എഴുതി തന്നെയാണ്, അതിന് യാതൊരു തർക്കവുമില്ല.
ആ
അദ്ദേഹത്തിന് വരി നമ്മുടെ ഇവിടുത്തെ ഭാഷ നന്നായിട്ട് അറിയില്ലല്ലോ.
അപ്പം ആ അതെ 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 അതെ. പക്ഷെ അത് അസലായിട്ട് അങ്ങ് ഇപ്പം അങ്ങയുടെ പാട്ടറിവിലൂടെ ആ പാട്ടിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും തമ്പി സാർ എഴുതുമ്പം അതിൻ്റെ അവസാനത്തൊന്ന് തുടങ്ങണം എന്ന് പറഞ്ഞല്ലേ പറഞ്ഞിട്ടില്ലേ?
ആ ആ ആ അതെ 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 അതെ.
അതൊന്ന് ഒന്ന് ആ
അല്ല, അതെന്താണെന്ന് വെച്ചാൽ ഇപ്പം ഒന്നാമത് Malayalam ത്തിലെ ഏറ്റവും ലെങ്തുള്ള പല്ലവിയാണത്. Malayalam Cinema ലോകത്ത് Cinema ഗാനശാഖയിൽ അതിൽ ഏറ്റവും നീളമുള്ള പല്ലവി എന്ന് പറയുന്ന ഒരെണ്ണമാണ് ഈ ഇത് ഈ പറയുന്ന മലർക്കൊടി പോലെ എന്നുള്ള പാട്ട്.
തമ്പി സാർ എഴുതിയത്.
എന്നാൽ ഏറ്റവും ചെറിയ പല്ലവി ഉള്ളത് കൊണ്ട് ഇപ്പം സുഖമോ ദേവി അതൊരു നാല് പ്രാവശ്യം പാടുമ്പം പല്ലവി തീർന്നു, അത്രേ ഉള്ളൂ. സുഖമോ ദേവി സുഖമോ ദേവി പല്ലവി തീർന്നു, പിന്നെ നിങ്ങൾക്ക് അനുപല്ലവിയാണ് വരുന്നത്. ഇനി അതുപോലെ തന്നെ ഇതില്ലേ നമ്മുടെ എന്തിനെന്നെ വിളിച്ചു നീ വീണ്ടും എൻ്റെ സ്വപ്ന സുഗന്ധമേ, ഇത്രയുള്ള പല്ലവി, രണ്ടേ രണ്ടല്ലേ ഏ അങ്ങനെ വരുന്നുണ്ടല്ലോ. അതും തമ്പി സാറിൻ്റെ തന്നെയാണ്. മലർക്കൊടി പോലെ അങ്ങനെയല്ല. മലർക്കൊടി പോലെ വന്നു തുടി പോലെ മയങ്ങൂ നീ എൻ മടിമേലേ, മയങ്ങൂ നീ എൻ മടിമേലെ, അമ്പിളി നിന്നെ പുൽകി അമ്പരം പുകി ഞാൻ മേഘമായി നിറസന്ധ്യയായി ഞാൻ ആരോമലെ വിടർന്നെന്നിൽ നീയൊരു പൊൻതാരമായി ഉറങ്ങൂ കനവ് കണ്ടുണരാനായുഷസണയുമ്പോൾ. അവിടെ ആ ഉറങ്ങൂ എന്നുള്ളതിനാണ് ഞാനത് അന്ന് പറഞ്ഞത്. ഈ ഉറങ്ങൂ എന്ന് പറയുന്ന സ്ഥലം ഉറങ്ങൂ എന്നൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിക്കുക. ഉറങ്ങൂ എന്ന് പറയുന്നത് ഞെട്ടിപ്പോകുന്ന പോലത്തെ ഒരു ഉറങ്ങൂ എന്നത് കനവ് കണ്ടുണരാനായിട്ട് ഉറങ്ങാനാണ് പറയുന്നത്.
അതെ
അതാണ് ഞാൻ പറഞ്ഞത്, അവസാനത്തുനിന്ന് ആദ്യത്തിലേക്ക് എഴുതിയിരിക്കുകയാണെന്ന് തോന്നുന്നു പറഞ്ഞു. അങ്ങനത്തെ ഒരു എഴുത്തിൽ അങ്ങനെ ഒരു ഒത്തിരി സംഭവങ്ങളുണ്ട്. ഞാനൊരു പ്രാവശ്യം നമ്മുടെ ബിച്ചു തിരുമല സാറിൻ്റെ അടുത്ത് ചെന്നപ്പോൾ സാറ് പറയണത് എന്നാ വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു സിറ്റുവേഷൻ ആദ്യം മുതൽ അവസാനം വരെയും കേട്ടാൽ അത് എവിടെ തുടങ്ങണം എന്നുള്ളതാണ് ആദ്യത്തെ ചിന്ത. അത് ചിലപ്പോൾ അവർ തുടങ്ങുന്നത് അനുപല്ലവിയുടെ ഒരു സ്ഥലം നിന്നായിരിക്കും, അതേ വെച്ചിട്ടായിരിക്കും പല്ലവിയിലേക്ക് എത്തുക.
വരുന്നത് ശരി. ആ
അതിൻ്റെ ആൻസറായിട്ടോ അതിൻ്റെ പിന്നെ അതിൻ്റെ പോക്കിലെ പുഴയായിട്ടും കടലായിട്ടും ഒക്കെ വരുന്നത് ചരണത്തിലായിരിക്കാം. അപ്പോൾ അങ്ങനെ ഒരു രീതിയിൽ അവരെഴുതുന്നത്. അല്ലാതെ നമുക്ക് പാട്ടങ്ങ് തുടങ്ങുമ്പോഴേ ഒരു സിറ്റുവേഷൻ തുടങ്ങുമ്പോഴേ പല്ലവി ഇന്നാ എഴുതിയേക്കാം അങ്ങനെ അങ്ങനെ അവർ ചെയ്യാറില്ല. അപ്പോൾ ട്യൂൺ ചെയ്ത് കഴിഞ്ഞുള്ള എഴുത്തിൽ പലപ്പോഴും അങ്ങനെ ചില ഗുണങ്ങളുമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഈ
അതായത് എഴുതി കഴിഞ്ഞിട്ടുള്ള പാട്ടുകളെന്ന് പറയുന്നത് നമ്മുടെ നിലനിൽക്കാൻ നല്ലത് എഴുതിയിട്ടുള്ള അല്ല കവിത എഴുതിയിട്ട് ട്യൂൺ ചെയ്യുന്നതായിരിക്കാം. പക്ഷേ സിനിമയുടെ സിറ്റുവേഷൻ അനുസരിച്ച് ഏറ്റവും ആപ്റ്റാകുന്ന മിക്കവാറും ട്യൂൺ ചെയ്തതിന് ശേഷം എഴുതിയതുമായിരിക്കും.
ചെയ്യുന്നതായിരിക്കും. ഈ ആനച്ചന്തം എന്ന സിനിമയിലേക്ക് എത്തിപ്പെടുന്നത് എങ്ങനെയാണ്?
അത് ഈ മലയാള മനോരമയുടെ കാവ്യഗീതികൾ എന്ന് പറഞ്ഞൊരു ആൽബം ചെയ്തിരുന്നു. ഈ കവിതകൾ, ആ കവിതകളുടെ ജി വേണുഗോപാൽ പാടിയ കവിതകളുടെ ആൽബമാണ് അത്.
കവിത,
രണ്ട് മൂന്ന് വോളിയായിട്ട് നമ്മുടെ കേരളത്തിലുള്ള വളരെ പ്രശസ്തരായിട്ടുള്ള എല്ലാ കവികളും എഴുതിയ, അതായത് ഇപ്പം ഒ എൻ വി സാറ്, നമ്മുടെ D Vinendran sir, Su Sukumari teacher, Kakkad, N N Kakkad, പിന്നെ ഡി വിനേന്ദ്രൻ സാറ്, സച്ചിദാനന്ദൻ, ബാലേന്ദ്രൻ ചുള്ളിക്കാട്, ഇങ്ങനെ എല്ലാവരും എഴുതിയ കവിതകളായിരുന്നു അതിനകത്ത് വന്നത്, കവിതയിൽ വന്നത്.
Kakkad, കവിഗീതികൾ,
അത് പക്ഷേ സാധാരണ ഇപ്പം ബാലേന്ദ്രൻ ചുള്ളിക്കാട് നമ്മളൊരു കവിത ഇപ്പം അധിക നേരമായി ഇങ്ങനെ ഒരു പ്രത്യേക രീതിയിലാണല്ലോ കവിത ചൊല്ലുന്നത്.
അതെ,
അതിൻ്റെ ആ ആ പദങ്ങളുടെ അർത്ഥത്തിനായിരിക്കണം പ്രാധാന്യം അവർ കൊടുക്കുക. നമ്മൾ അർത്ഥത്തിന് പ്രാധാന്യം കൊടുക്കുന്നതോടൊപ്പം അതിൻ്റെ ഒരു ചില ബിംബങ്ങൾ, അതായത് ഒരു സാധാരണ മനുഷ്യൻ അതിനെ ഒരു കവിത കടന്നു പോകുമ്പോൾ ചിലപ്പോൾ ഒരു ബിംബം ഉണ്ടാവുകയില്ല, കാരണം അത് അവർക്ക് മനസ്സിലാവണം തന്നെ നിർബന്ധമില്ല. പക്ഷേ ട്യൂണിലൂടെ അങ്ങനെ ഒരു നല്ല കവിത കടന്നു പോവുകയാണെങ്കിൽ മിക്കവാറും അവരുടെ ദൃശ്യങ്ങൾക്ക് മാറ്റം ഉണ്ടാവും, അതിലേക്ക് കൂടുതൽ അടുക്കും എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും വലിയൊരു കാര്യം. അതുകൊണ്ട് തന്നെ ഈ കവിതകൾ സാമാന്യം Cinema സംഗീത സംഗീതത്തിൻ്റെ ഒരു വഴിയിലേക്ക് കൊണ്ടുവന്നിട്ട് അവിടെ ആ രീതിയിൽ അത് ട്യൂൺ ചെയ്ത് ഇൻസ്ട്രുമെൻ്റ് ഉപയോഗിച്ച് ചെയ്ത് കവിതയെ പാട്ടിലൂടെ മനസ്സിലാക്കുക എന്നുള്ള, സാധാരണ ജനങ്ങളിലേക്ക് നല്ല കവിതയെ എത്തിക്കുക എന്നുള്ളതായിരുന്നു അതിൻ്റെ ഒരു ഉദ്ദേശം.
എത്തിക്കുക. അത്
അതിൽ കക്കാടിൻ്റെ എൻ കക്കാടിൻ്റെ ഒരു കവിതയുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തെപ്പറ്റി അറിയാമെന്ന് തോന്നുന്നില്ല. അവസാനത്തെ ഈ അർബുദം ബാധിച്ചിട്ട് അദ്ദേഹം മരണപ്പെടുകയാണ് ചെയ്യുന്നത്. പക്ഷേ അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം കുറച്ച് നാൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായി വീട്ടിലിരിക്കുമ്പോൾ അദ്ദേഹം എഴുതിയൊരു ഭൂതകാലത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ചില ചിന്തകളാണ്. ഏ ആതിര വരുമ്പോൾ എതിരേൽക്കണം നമുക്കിനി മുതൽ, ഏ വരും കൊല്ലം ആരെന്നും എന്തെന്നും ആർക്കറിയാം എന്നൊക്കെ പറയുന്നത് അങ്ങനെയൊരു കവിതയാണത്. അപ്പോൾ അത് സത്യത്തിൽ ആദ്യകാലത്ത് മനുഷ്യരത് നമ്മുടെ സാധാരണ ശ്രോതാക്കളോ ആസ്വാദകരൊക്കെ കവിതയെ ആസ്വദിക്കുന്നവർ അത് വായിച്ചു പോയി നല്ല കവിതയാണെന്ന് പറയുന്നതല്ലാതെ അവരുടെ ഉള്ളിലുള്ള ഇത്തരം ചില വളരെ വൈകാരികമായ ചില സ്പന്ദനങ്ങളുണ്ടാക്കാൻ കഴിയുന്ന ചില ട്യൂണുകളുണ്ട് ഈ വരികളുമായിട്ട് ചേർന്ന്. അതിലൂടെ ഒരു നാടകീയത സൃഷ്ടിച്ച് തന്നെയാണ് ആ കവിത മുന്നേറിയത്. അതുകൊണ്ട് തന്നെ ഒരു കവിതയുടെ ഇതിൽ അത് ഏറ്റവും കൂടുതൽ ആൾക്കാർ കണ്ടിരിക്കുന്ന, Malayalam മനോരമ ഇറക്കിയ കവിതകളിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കണ്ടിരിക്കുന്നൊരു കവിതയായിട്ട് അത് മാറുകയും ചെയ്തു. അന്നൊക്കെ റിംഗ് ടോൺ വരെ ആയിരുന്നു ആ സമയം.
അത് ശരി.
അതാണ് ജയരാജ് സാർ ഒരിക്കൽ കേൾക്കാനിടയായത്. അവിടെ നിന്നാണ് എന്നെ വിളിക്കുന്നത്.
ഓ ശരി. ആ ശ്യാമമാലയം, ആ പാട്ടൊന്ന് പാടും.
ശ്യാമവാനിലെ. അതെ അതെ.
ശ്യാമവാനിലേതോ ശ്യാമവാനിലേതോ കണിക്കൊന്ന പൂത്തു സ്വർണമല്ലിപ്പൂതന്നു പ്രിയ ഗ്രാമകന്യ കണ്ടുണർന്നു. കുങ്കുമപ്പൂത്താലം കതിരോന്റെ പൊന്നുകോലം, കുങ്കുമപ്പൂത്താലം കതിരോന്റെ പൊന്നുകോലം കണ്ടുകൊതി പൂണ്ടോ ഗജരാജമേഘജാലം. ശ്യാമവാനിലേതോ കണിക്കൊന്ന പൂത്തു സ്വർണമല്ലിപ്പൂ തിന്നു പ്രിയ ഗ്രാമ കന്യ കണ്ടുണർന്നു.
സബാഷ്, വളരെ ഹൃദ്യമായ പാട്ട്. ഈ പാ വേണുഗോപാലല്ലേ പാടിയത്?
അതെ അതെ,
ഈ പാട്ടിന് ശേഷം, അതായത് ഈ സിനിമയ്ക്ക് ശേഷം പിന്നെ സിനിമയിലേക്ക്
അത് മിഷൻ നയൻറ്റി ഡേയ്സ്, മേജർ രവിയുടെ ഒരു മിഷൻ നയൻറ്റി ഡേയ്സ് എന്ന് പറഞ്ഞ ഒരു സിനിമയാണ് ചെയ്തത്.
ആ
മമ്മൂ അതെ അതെ, Mammootty ആയിരുന്നു അതിൻ്റെ അകത്തെ മെയിൻ കഥാപാത്രം എന്ന് പറയുന്നത്.
Mammootty. ആ
അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ഒരു ജീവിത സാഹചര്യമായിട്ട് ബന്ധപ്പെട്ടൊരു പാട്ടായിരുന്നു. അതെനിക്ക് തോന്നുന്നത് നമ്മുടെ നജിമ ഏറ്റവും ആദ്യം സിനിമയിലേക്ക് വരുന്നത്, നജിമ ഷാ എന്ന് പറയുന്ന ഗായകൻ ഏറ്റവും ആദ്യം സിനിമയിലേക്ക് വരുന്നത് ഇതാണ്, ഈ ഈ പാട്ടിലൂടെയായിരുന്നു.
ആ
മിഴിനീര് പൊഴിയുമ്പോഴും കരയില്ല ഞാൻ എന്ന് പറയുന്നൊരു പാട്ട്.
അത് ഓർമ്മയുണ്ടോ പാട്ട്?
ചെറുതായിട്ട് ഞാൻ അതിൻ്റെ ഫുൾ ഓർക്കുന്നില്ല പല്ലവി, എന്നാലും പാടാം. മിഴിനീര് പൊഴിയുമ്പോഴും കരയില്ല ഞാൻ, കടൽ നൊ കരൾ നൊന്തു പിടയുമ്പോഴും തരരരര തിരരാനനാനനം തരരാരരാരരം നിനനാനിനാ നനനാനിന നനനാനന തരരാരരാ. അങ്ങനെയായിരുന്നു അതിൻ്റെ ട്യൂണെന്ന് ഞാൻ അത്രയും കൊണ്ട് മറന്നുപോയി.
ബിജിബാലിൻ്റെ സംഗീത സംവിധാനത്തിൽ അങ്ങൊരു പാട്ട് പാടിട്ടില്ലേ?
അതെ, പ്രാവ് പ്രാവ് പ്രാവ്.
അത് ചിത്രം ഏതായിരുന്നു? പ്രാവ്. ആ, ഏതാണ് പാട്ടെന്ന്?
അതെന്താ വെച്ചാൽ ഒരു ഗ്രൂപ്പായിട്ട് പാടുന്ന, അത് ഞാൻ തന്നെയല്ല പാടിയിരിക്കുന്നത്, ഞങ്ങൾ ഞാനുണ്ട് ബിജിയുണ്ട്, ഞങ്ങളെല്ലാവരും ഗ്രൂപ്പായിട്ട് ഒരു കള്ള സദസ്സിൽ പാടുന്ന ഒരു രീതിയിലുള്ളൊരു സാധനമായിരുന്നു.
ഓ ശരി, ആ ശരി ശരി.
ജിബാനിലെ കൂടെ തന്നെയാണോ മറ്റേ എബി എബി
സ ആ എബിയിലെ ആ കുട്ടി സൗമ്യ എന്നാ പേര്, സൗമ്യ.
ആ
അല്ല, ബിജിയുടെ വർക്കിൽ ഒത്തിരി പാടിയിട്ടുള്ള സൗമ്യ. സൗമ്യ നന്നായിട്ട് പാടുന്നൊരു കുട്ടിയാണ്, ഒത്തിരി ഫിലിമിൽ പാടിയിട്ടുള്ള.
ഈ ഓ ശരി ശരി. കാവ്യഗീതികൾ എന്ന ആൽബത്തെക്കുറിച്ചൊന്ന് പറയാമോ?
കാവ്യഗീതികൾ ഈ നമ്മളുടെ ഞാൻ ആദ്യം തന്നെ സൂചിപ്പിച്ചിരുന്നു ഇത്, അതായത് കവിതകളുടെ കവിതകളെ ജനകീയമാക്കുക എന്നുള്ളത് തന്നെയായിരുന്നു അതിനകത്തെ ലക്ഷ്യം.
ഉദ്ദേശം.
അതിലേറ്റവും ഹിറ്റായ കുറേ ഗാന പാട്ടുകളുണ്ട്. ഒന്ന് ബാലേന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ സന്ദർശനം എന്നുള്ളത്, അധിക നേരമായി സന്ദർശകർക്കുള്ള സൗഹൃദം എന്ന് പറഞ്ഞ ഡി വിനീന്ദ്രൻ സാറിൻ്റെ സൗഹൃദം എന്ന് പറയുന്ന ഒരെണ്ണം ഉണ്ടായിരുന്നു. അതിലും കൂടുതൽ ജനം കേട്ടിട്ടുള്ളത് എന്ന് പറയുന്നത് ആർദ്രമീ ധനുമാസരാവുകളിൽ എന്നുള്ളതാണ്. അത് കക്കാടിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടാണ്, എൻ കക്കാടിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടാണ് ഞാൻ പറഞ്ഞിരുന്നു.
പറഞ്ഞു.
അതിൻ്റെ അദ്ദേഹത്തിൻ്റെ അവസാന നാളുകളുമായിട്ട് ബന്ധപ്പെട്ടാണത്.
ഓക്കെ, റൈറ്റ്.
ആർദ്രം ഈ ധനുമാസരാവുകളിലൊന്നിൽ ആതിരവരും പോകുമല്ലേ സഖീ, ആർദ്രം ഈ ധനുമാസരാവുകളിലൊന്നിൽ ആതിരവരും പോകുമല്ലേ സഖി, ഞാനീ ജനലഴി പിടിച്ചൊട്ടു നിൽക്കട്ടെ, നീ എൻ മണിയത്തു തന്നെ നിൽക്കൂ. ഇപ്പഴം കൂടൊരു ചുമക്കടിയിടറി വീഴാൻ വ്രണിതമാം കണ്ഠത്തിലിന്നു നോവിത്തിരി കുറവുണ്ട്. വളരെ നാൾ കൂടിയ നേരിയ നിലാവിൻ്റെ പിന്നിലെ അനന്തതയിലലിയും ഇരുൾ നീലിമയിൽ എങ്ങോ എങ്ങോ പഴകിയോരോർമകൾ മാതിരി നിന്നു വിറയ്ക്കുമീ ഏകാന്ത താരകളെ, ഇന്നൊട്ടു കാണട്ടെ നീ തൊട്ടു നിൽക്കൂ. ഇങ്ങനെയായിരുന്നു ആ കവിത. അത് വളരെ പോപ്പുലറായിപ്പോയൊരു കവിതയാണ്. അത് കവിതകളിൽ ഒത്തിരി, ആ കവിത വന്നതിൽ ഒത്തിരി എണ്ണം ഉണ്ടായിരുന്നു.
അങ്ങനെ ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്.
അതിൽ കൊറിയോഗ്രാഫി ചെയ്ത ഒത്തിരി സുകുമാരി ടീച്ചറിൻ്റെ പിന്നെ കൃഷ്ണ നീ എന്നെ അറിയില്ല എന്നുള്ളത് വളരെയധികം ആൾക്കാരത് കൊറിയോഗ്രാഫി ചെയ്തിട്ട് അവതരിപ്പിച്ചിട്ടൊക്കെയുള്ളൊരു കവിതയാണത്.
ഇത് അവരുടെ മുമ്പിൽ പോയി പാടി കേൾപ്പിച്ചു അല്ലേ?
അതെ അതെ അതെ. അത് അന്ന് വലിയൊരു ഭാഗ്യമായിരുന്നു. അത് ഒ എൻ വി സാറിൻ്റെ വീട്ടിൽ പോയി അദ്ദേഹത്തെ പാടി കേൾപ്പിക്കലും, ഏഹ് മധുസൂദനൻ സാറിൻ്റെ വീട്ടിൽ പോലും ഇദ്ദേഹത്തിൻ്റെ നമ്മുടെ സുകുമാരി ടീച്ചറിൻ്റെ അടുത്ത് പോയി പാടി കേൾപ്പിക്കലൊക്കെ ആയിട്ട്.
ഉം. അവരൊക്കെ അതിനെ നല്ല രീതിയിൽ അപ്രീഷിയേറ്റ്
അല്ല, അവരെ വളരെ, പ്രത്യേകിച്ച് ഒ എൻ വി സാറ് നമ്മൾ കുറച്ച് ശാഠ്യക്കാരനായിട്ടും മുൻശുണ്ടിക്കാരനായിട്ടൊക്കെ പറഞ്ഞെങ്കിലും ഈ കവിത പാടാനിരുന്നപ്പോൾ അദ്ദേഹം വളരെ കൃത്യമായിട്ടത് കേൾക്കുകയും അതിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രം എന്നോട് പറഞ്ഞത് വളരെ നല്ല രീതിയിലായിരുന്നു സാറിൻ്റെ ഒരു സമീപനം ഉണ്ടായിരുന്നു.
പറഞ്ഞു തരും.
ഞാനിപ്പോഴും ഓർക്കുന്നു.
നമ്മളിപ്പോൾ നാല് സിനിമയുടെ കാര്യം പറഞ്ഞുള്ളൂ, ബാക്കിയും കൂടെ ഒന്ന് പറയാമോ?
ശുദ്ധരിൽ ശുദ്ധൻ എന്ന് പറഞ്ഞൊരു സിനിമയുണ്ടായിരുന്നു, ഇത്രമാത്രം എന്ന് പറഞ്ഞൊരു സിനിമയുണ്ടായിരുന്നു, എഴുതിടുന്നു വനിയിൽ, അതൊക്കെ ഇദ്ദേഹമാണ് ചെയ്തത്, നമ്മുടെ റഫീ റഫീഖ് അഹമ്മദ് എഴുതിയ
ആ ആ അതിലേതെങ്കിലും പാട്ട് ഓർമ്മയുണ്ടോ?
എഴുതിടുന്നു വനിയിൽ ഋതുവിലാസമിലകൾ മറയുമങ്ങനെ തെളിയുമിങ്ങനെ അവിരാമ ജീവഗതിയായി വനനിലാവിനൊളി പോ എഴുതിടുന്നു വനിയിൽ ഋതുവിലാസമിലകൾ. ഇങ്ങനെയായിരുന്നു. എഴുതിടുന്നു വനിയിൽ ഋതുവിലാസം ഇലകൾ മറയുമങ്ങനെ തെളിയുമങ്ങനെ അവിരാമ ജീവഗതിയായി വനനിലാവിനൊളിയൽ. ജീവിതത്തിൻ്റെ ആ നമ്മൾ പറയല്ലേ, പച്ചപ്ലാവില പഴുത്ത പ്ലാവില വീഴും പച്ച ചിരിക്കും എന്ന് പറയുന്ന പോലത്തെ ഒരു വേറൊരു എഴുത്തായിരുന്നു അദ്ദേഹത്തിൻ്റെ.
അതെ അതെ.
ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട, ഞാൻ എനിക്ക് തോന്നുന്ന ഞാൻ ചെയ്ത വർക്കുകളിൽ എനിക്ക് ഏറ്റവും നല്ല കവിതയായിട്ട് തോന്നുന്നതാണ് ഇതായിരുന്നു.
ഏത് പടത്തിന് വേണ്ടിയായിരുന്നു?
അത് ഇത്രമാത്രം എന്ന് പറഞ്ഞൊരു സിനിമയ്ക്ക് വേണ്ട.
ഇത്രമാത്രം. ആ, ഈ Malayalam മനോരമയുടെ ഒരു ആൽബം ഇറക്കിയില്ലായിരുന്നു, കിലുക്കാമ്പെട്ടി എന്ന് പറഞ്ഞിട്ട്, അവരുടെ ഇനീഷ്യേറ്റീവിൽ.
ആ അതെ.
അപ്പം അതിൽ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു പാട്ടുണ്ടല്ലോ.
അപ്പോൾ കിലുക്കാമ്പെട്ടി ഏറ്റവും ആദ്യം ഇറങ്ങിയത് ആനിമേഷൻ വന്നത് ഒരെണ്ണം Malayalam മനോരമയുടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കണ്ടത് ഏതാണ്ട് പത്ത് കോടി ആൾക്കാരിപ്പോൾ അത് കണ്ടു കഴിഞ്ഞു.
ഓ,
അത് ഒരു കേരളത്തിൽ അറിയാലോ മൂന്നര കോടി ജനമേ ഉള്ളൂ. പക്ഷേ ഇത്രയും ആൾക്കാർ അത് പല റിപ്പീറ്റ് ചെയ്യുന്നതാണ്. ലോകത്തിലെ എവിടെ ചെന്നാലും ഞാൻ എനിക്ക് ഏറ്റവും വലിയ ജീവിത അനുഭവം ഉണ്ടായിരിക്കുന്ന ഒരു പ്രാവശ്യം ട്രെയിനിൽ വെച്ച് കരയുന്ന കുട്ടിക്ക് അമ്മ ഇങ്ങനെ മൊബൈലിൽ ഈ പാട്ട് വെച്ച് കേൾപ്പിക്കുന്ന കൊടുക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
കേൾപ്പിച്ചോളുന്നല്ലേ
അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അവാർഡായിട്ട് ഇപ്പോഴും സൂക്ഷിക്കുന്നു. നമ്മളിരുന്ന കമ്പാർട്ട്മെൻറ്റിൽ നമ്മളിരുന്നതിനടുത്ത് തന്നെ ഇത് കേൾക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ആ ക പാട്ടിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്.
ആ പാട്ട്.
അതൊത്തിരി കുട്ടികളെ സംബന്ധിച്ച് ഞാൻ ഏത് സ്കൂളിൽ ചെന്നാലും എന്തെങ്കിലും സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കഥ പറയലും അല്ലെ അവരെ പഠിപ്പിക്കലും ഒക്കെ ആയിട്ട് ഓരോരോ ചെറിയ ചെറിയ ക്ലാസ്സുകളൊക്കെ വരുമല്ലോ. അപ്പം നമുക്ക് ഒരു പാട്ട് പാടാം. എന്നെ മിക്കവാറും അങ്ങനെ പാട്ടുകളിലൂടെ അറിയണമെന്നില്ലല്ലോ ഈ കുട്ടികളൊക്കെ. ഞാനൊരു പാട്ട് പാടാം, ആ പാട്ട് അറിയാമെങ്കിൽ നിങ്ങളെല്ലാവരും പാടണമെന്ന് പറയുമ്പോൾ എല്ലാ കുട്ടികളും തന്നെ ഒരുമിച്ച് ഇത് ഏറ്റുപാടി. അത് ഏറ്റവും എനിക്ക് അത്ഭുതം തോന്നിയത് ഇടുക്കിയിലെ ട്രൈബൽ, അതായത് ഇതുണ്ട്, ഈ എസ് സി എസ് ടി മാത്രം ഉള്ള ഒരു സ്കൂളുണ്ട്.
താമസിക്കുന്ന
അതായത് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളെന്ന് പറയും. അത് ഇടുക്കിയിൽ പൈനാവിലുണ്ട്, മൂ എൻ്റെ മൂന്നാറിലുണ്ട്, ഇപ്പം ഏറ്റുമാനൂരുണ്ട് നമ്മളുടെ ഈ സ്കൂളുണ്ട്.
ആ
അതിൽ ഒത്തിരി ഗോത്രവർഗത്തിലൊക്കെയുള്ള നിലമ്പൂർ ഉൾക്കാടുകളിലുള്ള ആദിവാസി കുട്ടികൾ വരെയുണ്ട്. മേഘമലയിൽ, അതായത് നമ്മളുടെ ഞാൻ പരിചയപ്പെട്ടത് മറയൂരിലെ മേഘമലയിലുള്ള കുട്ടികൾ വരെയും അതിനകത്തുണ്ടായിരുന്നു.
ഉവ്വ്
അവരുടെ അടുത്ത് ഞാൻ ഈ പാട്ട് പാടിയപ്പോൾ എൻ്റെ കൂടെ ഇത് പാടിക്കളഞ്ഞു. എനിക്കത് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു അത്ഭുതമായിട്ട് തോന്നിയതാണ്. ആ പാട്ട് അവിടെ അതെങ്ങനെ എത്തിയെന്നുള്ളതിനെ എത്തിയെന്ന് പറയുന്നൊരു വലിയ കാര്യമായിരുന്നു.
അവരിൽ വരെ എത്തി. സ്പിരിറ്റ്
അത് അക്കരക്കാവിലെന്ന് പറഞ്ഞ പാട്ടാണ്. അക്കരക്കാവിലെ ചക്കരമാവിലെ കാക്കച്ചി പെണ്ണിനു കല്യാണം, മാറിൽ മരതകപ്പൂമാല, മേനിയിൽ മിന്നുന്ന പൂഞ്ചേല, കൊക്കുതുളച്ചൊരു മുക്കുത്തി, കാൽനഖമാറിലും മൈലാഞ്ചി. ഇങ്ങനെയൊരു പാട്ട്.
കേൾക്കാൻ വളരെ ഇമ്പ്രസീവാണ്, കുട്ടികൾക്ക് ഇഷ്ടപ്പെടും തീർച്ചയായിട്ടും.
ആ അതെന്താണ്? ആ അതെ അതെ.
അങ്ങയുടെ പാട്ടറിവിലൂടെ പണ്ട് പറഞ്ഞു തന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, ഒരേ രാഗത്തിന് തന്നെ പല ഭാവങ്ങൾ പല സന്ദർഭങ്ങൾ വരുന്നതായിട്ട്. അപ്പോൾ രണ്ട് മൂന്ന് തവണ ഞാൻ ആ യൂട്യൂബിൽ അങ്ങയുടെ വീഡിയോ അങ്ങയുടെ വീഡിയോ കണ്ടിരുന്നു. അപ്പം അതേക്കുറിച്ചൊന്ന് പറയാമോ? ഒരേ രാഗത്തിന് തന്നെ പല ഭാവങ്ങൾ പല സന്ദർഭങ്ങൾ.
അല്ല, പല രാഗങ്ങളും ഈ സ്പീഡിനെ അപേക്ഷിച്ച് തന്നെ പാട്ടിൻ്റെ സ്വഭാവം, അതായത് ഈ നമ്മളുടെ വൈകാരികമായുള്ള ഭാവങ്ങൾക്ക് മാറ്റം ഉണ്ടാവും, സ്പീഡ് മാറിയത്തിലും ഉണ്ടാവും. ഒരേ നോട്ട്, ഒരേ ആലാപനം, ഒരേ നോട്ടിലൂടെയുള്ള പോക്ക് തന്നെ സ്പീഡൊന്ന് കൂടിക്കഴിഞ്ഞാൽ മാറും. ഇപ്പം ആരഭി എന്ന് പറഞ്ഞ രാഗം എടുത്താൽ ആ എത്രയെല്ലാം ഇത് എഴുതിക്കൊണ്ടുവന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ ചോദിക്കാൻ എന്ന് ചോദിക്കുന്ന പോലത്തെ ഒരു സാധനം അതിലേക്ക് ഇപ്പം ആ എന്ന് ചോദിക്കുന്ന പോലെ അത് അതേ സാധനം തന്നെ നമ്മളിപ്പം ആ അത് അടിസ്ഥാനപരമായിട്ടൊരു സാ ഒരു ഒരു കാര്യം ഞാനത് അവതരിപ്പിച്ച് വളരെ വ്യക്തമായിട്ട് പറയലാണത്. പറഞ്ഞ മനസ്സിലായോ? അതൊരൊറ്റ സംഭവം, അത് ചോദ്യത്തിലുണ്ട്. ഇപ്പം തന്നെ ഇത് ശകാനം എന്ന് പറഞ്ഞൊരു രാഗമാണ്. എത്രയോ കരുണ നിറഞ്ഞ ഒരു ചോദ്യങ്ങൾ അതിനകത്തൂടെ വരുന്നുണ്ട്. ഇത് ഒരല്പ സ്പീഡ് കണ്ടോ, ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നൊരു സ്ഥലത്തേക്ക് വരുത്.
ഇന്നലെ ഞാൻ പറഞ്ഞതാണത്, വീണ്ടും ഇത് ആവർത്തിക്കരുതെന്ന് പറ എന്ന് പറയുന്ന പോലെ സ്പീഡ് കൂടുന്തോറും അതിൻ്റെ സ്വഭാവം മാറി വരും.
മാറും.
പറയാൻ മനസ്സിലായി? അത് എല്ലാ ചില പല രാഗങ്ങൾക്കുണ്ട്. ഇപ്പം ക്ഷീരസാഗര ആരഭി എന്ന് പറഞ്ഞൊരു രാഗത്തിനെ ഒന്ന് വലിച്ചു നീട്ടിയാൽ ദേവഗാന്ധാരി രാഗമായി മാറും.
ആയി.
ഇങ്ങനെ രാഗങ്ങളുടെ ഗമകങ്ങളെന്ന് പറയുന്നത് സ്പീഡിൽ പോലും മാറുന്നുണ്ട് എന്ന് ഞാൻ വിശദീകരിച്ചതിൻ്റെ ഒരു ഭാഗമായിരുന്നു അങ്ങത് കണ്ടിരുന്നത്.
തീർച്ചയായിട്ടും വളരെ സന്തോഷം.